ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ റെസിപ്പി തംബ്നെയിൽ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ കൊല്ലം കാഞ്ഞിരോട് കായലിലെ ഞണ്ടിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇന്ന് നമുക്കൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഞണ്ടൊക്കെ എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി. ഇതിനെ നമുക്ക് കിട്ടുമ്പം തന്നെ നല്ല ജീവനുള്ളതായിരിക്കും. അതിൻ്റെ ജീവനൊക്കെ പോയിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഇത് ഇറുത്തെടുക്കും. അതിനുവേണ്ടി നമുക്ക് ത വാങ്ങിക്കുമ്പം തന്നെ അവർ അതിൻ്റെ കയറ് കൊണ്ടൊക്കെ അതിൻ്റെ കാലൊക്കെ കെട്ടി വെച്ചിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. കൊണ്ടുവന്നപ്പോൾ എല്ലാത്തിനും നല്ല ജീവനുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഫ്രീസറിലൊക്കെ കവറോട് കൂടി എടുത്ത് വെച്ചപ്പം ജീവനൊക്കെ പോയി. അതിനുശേഷമാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ അതിൻ്റെ കാലൊക്കെ അടർത്തിയെടുത്തു. എന്നിട്ട് സൈഡിലുള്ള കാലുകളെല്ലാം കത്രിക വെച്ച് വെട്ടി. അങ്ങനെ ഇത് ഇത്തിരി കട്ടിക്ക് നല്ല തോ നല്ല തോടിന് നല്ല കട്ടിയുള്ള ഞണ്ടായത്. നമുക്കിത് ഇത്തിരി ബുദ്ധിമുട്ടാണ് ക്ലീൻ ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതിപ്പം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയൊക്കെ എടുക്കുകയാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് നമ്മളെ ഞണ്ടെല്ലാം ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി. ഇനി അതിലേക്ക് ചേർക്കാനായിട്ടുള്ള തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടെ നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന പോലെയാണ് ഇത് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് പാചകം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം മറ്റു ഓയിലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണിത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ നല്ലോണം ചൂടായപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, പച്ച പെരിഞ്ജീരകം എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. കാര്യം അത് അതിൻ്റെ മണമൊക്കെ നല്ലതുപോലെ കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ ഇനി അടുത്തത് സവാളയൊക്കെ ചേർത്ത് നല്ല ചെറിയ തീയിൽ ഇത് വഴറ്റിയെടുക്കണം. വലിയ തീയിട്ട് നമ്മൾ പെട്ടെന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ ആ സവാളയുടെ പച്ചച്ചുവപ്പൊന്നും മാറത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ.
ഞണ്ട് എല്ലാവരും ഒന്നും ഉപയോഗിക്കത്തില്ലെന്ന് തോന്നുന്നു, പക്ഷേ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങളിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് ടേസ്റ്റ് നോക്കിയിട്ട് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഇത് നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ സവാളയൊക്കെ ഇവിടെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സവാളയൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തക്കാളിയൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കും. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച പച്ചമുളകാണ്. അതുകൊണ്ടാണ് ഞാൻ മൂന്നാലഞ്ചെണ്ണം ചേർത്തത്. അത് നമ്മൾ മുളക് പൊടിയൊക്കെ കുറച്ച് ചേർത്താൽ മതി. അതുപോലെ തന്നെ ഈ ഞണ്ട് കറി വയ്ക്കുമ്പോൾ മസാല കൂടുതലായിട്ട് ഉപയോഗിക്കരുത്, മിതമായി കുറച്ച് മാത്രമേ മസാല ഉപയോഗിക്കാവൂ. ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പോ ദോശയൊക്കെ തിന്നുമ്പോഴും ഇതൊരു കറിയായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഞണ്ട് കറി നമ്മൾ വൈകുന്നേരം വെച്ച് വെച്ചിട്ട് രാവിലെ എടുത്ത് ഉപയോഗിക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ അങ്ങനെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ചേർക്കാനായിട്ടുള്ളൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പ്, ഒരു ചെറിയ കഷ്ണം പട്ട എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഇതിനകത്ത് കുരുമുളക് ചേർക്കുന്നില്ല. ഇവിടെ നമുക്ക് കുരുമുളക് ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കുരുമുളക് ചേർക്കാൻ. ഞാൻ അതുകൊണ്ട് നല്ലതുപോലെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ച് എടുക്കണം. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് വാരിയിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ആഡ് ചെയ്യുന്നത്. ചിലർ ഇതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കും. ഞാൻ തേങ്ങാപ്പാലൊന്നും ഉപയോഗിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. കാര്യം പിന്നെ എരിവുള്ള ഒരുപാട് എരിവുള്ള മുളക് പൊടിയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല പച്ചമുളകിൻ്റെ എരിവൊക്കെ മതി. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എരിവ് കുറച്ചിട്ടാണ് പാചകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്.
നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അരച്ചാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് ഇറച്ചി വേവിക്കുന്ന കണക്കുള്ള വേവൊന്നുമില്ല. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം പറ്റിപ്പോവും. പിന്നെ ഇതങ്ങ് ഇതിനൊട്ടും നീരില്ലാതായിപ്പോവും. അന്നേരം നമുക്കിച്ചിരി തൊട്ട് കൂട്ടാനും ഇതിനകത്തോട്ട് ആ അരപ്പൊക്കെ ഒന്ന് പിടിച്ചിരിക്കുന്നതൊക്കെ കൂട്ടി തിന്നുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇതിനൊരു പ്രത്യേക ഞണ്ട് ആവി കയറി വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. പിന്നെ നല്ലതുപോലെ ഇത് കടിച്ചൊക്കെ പൊട്ടിച്ച് വേണം ഇത് കഴിക്കാൻ. അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഈ കാലാവസ്ഥയിലുള്ള ഞണ്ടിന് നല്ല മാംസമായിരിക്കും ഉള്ളിൽ. പണ്ടുള്ള പഴമക്കാർ പറയും, നിലാവുള്ള സമയത്തുള്ള ഞണ്ടിന് ഉള്ളിൽ മാംസം കാണത്തില്ലെന്ന്. വാവിൻ്റെ സമയത്തുള്ള ഞണ്ടിനാണ് നല്ല മാംസം. കറുത്ത വാവ് സമയത്താണ് നല്ല മാംസം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എന്തായാലും ഇപ്പോൾ ഈ വാവിൻ്റെ സമയത്ത് വാങ്ങിച്ച പിന്നെ ഞണ്ടിന് നല്ല മാംസമുണ്ട്. നമ്മൾ ഞണ്ടൊക്കെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ തിളച്ച് നല്ല നീരൊക്കെ ഉണ്ട്. ഇതാണ് ഞണ്ട് റോസ്റ്റ് ഇപ്പോൾ ഇവിടെ നല്ലോണം റെഡിയായിട്ടുണ്ട്.
ഏ
ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല ചേർക്കാൻ.
നമുക്ക് കുഴപ്പമൊന്നുമില്ല.
തന്നെ നല്ല പരുവത്തിന് റെഡിയായിരിക്കുകയാണ്. അടുത്ത വ്ളോഗുമായി കാണാം.
എന്തോന്ന്?
ബൈ.